Highrich ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനായി പോലീസിന്റെ സഹായത്തോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംസ്ഥാന വ്യാപകമായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതുവരെ പുറത്തു വന്നതിനേക്കാൾ വലിയ തട്ടിപ്പാണ് highrich നടത്തിയിരിക്കുന്നതെന്ന് EDയുടെ അന്വേഷണത്തിലൂടെ വ്യക്തമായി. Highrich online shoppe private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി ആകെ 2300 കോടി രൂപ ശേഖരിച്ചുവെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചേർപ്പ് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് 1630 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു. 16,630 ആളുകളിൽ നിന്ന് 10,000 രൂപ വീതം നിക്ഷേപവും ഇതിനേക്കാൾ ഉയർന്ന തുകകളും സ്വീകരിച്ചിട്ടുണ്ട്. നിക്ഷേപം സ്വീകരിച്ചത് വ്യക്തമായ ഉടമ്പടികൾ ഒന്നുമില്ലാതെയാണെന്നും ED കണ്ടെത്തിയിരിക്കുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് ഹൈറിച്ചിൻ്റെ ഹെഡ് ഓഫീസ്, ഉടമകളുടെ 2 വീടുകൾ, തൃശ്ശൂരും എറണാകുളം ഇടപ്പള്ളിയിലുമുള്ള ശാഖകൾ എന്നിവിടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് ആരംഭിച്ചത്. 10 മണിക്കൂർ നീണ്ട റെയ്ഡിലൂടെ ചില നിർണായക രേഖകൾ EDക്ക് ലഭിച്ചതായി സൂചനയുണ്ട്. രാവിലെ സായുധ സേനയ്ക്കൊപ്പം എത്തിയ ED സംഘത്തിൻ്റെ വാഹനവ്യൂഹത്തിനു മുന്നിലൂടെ Highrich company managing director Valiyalukkal Kolattu KD Prathapan, ഭാര്യയും CEOയുമായ കാട്ടൂക്കാരൻ ശ്രീന എന്നിവർ ഡ്രൈവർ സരണിനൊപ്പം മഹീന്ദ്ര ഥാർ ജീപ്പിൽ കടന്നുകളയുകയായിരുന്നു. റെയ്ഡിനൊപ്പം അറസ്റ്റുമുണ്ടാകുമെന്ന വിവരം ചോർന്നതിനെ തുടർന്നാണ് പ്രതികൾ കടന്നതെന്ന് ED വ്യക്തമാക്കി. പ്രതാപനും ഭാര്യ ശ്രീനിയും നിലവിൽ ഒളിവിലായതിനാൽ ഇരുവരും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ED notice നൽകും. ഹവാല ഇടപാടിലൂടെ 100 കോടി രൂപ വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലാണ് ഇരുവരെയും ചോദ്യം ചെയ്യുക. ലാഭവിഹിതവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നിക്ഷേപം സ്വീകരിച്ച പ്രതികൾ ഇത് വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയുടെ പേരിലാണ് ED ഇപ്പോൾ റെയ്ഡ് നടത്തിയത്. 3000 പേരിൽ നിന്ന് 5 ലക്ഷം രൂപ വീതം വാങ്ങി സ്വരൂപിച്ച 150 കോടിയിൽ 100 കോടി ഹവാല ഇടപാടുകളിലൂടെ വിദേശത്തേക്ക് കടത്തിയെന്നാണ് പരാതി. UKയിൽ രജിസ്റ്റർ ചെയ്ത ഹൈറോക്സ് ലിമിറ്റഡ് എന്ന കമ്പനിയിലൂടെ ബിറ്റ്കോയിൻ ഇടപാട് വഴിയും തട്ടിപ്പ് നടത്തി. 15 സംസ്ഥാനങ്ങളിലായി കമ്പനിക്കുള്ള 69 അക്കൗണ്ടുകളിലെ ഇടപാടുകളെക്കുറിച്ചും ED പരിശോധിച്ചു വരികയാണ്. അതേസമയം ED raid സാധാരണ നടപടി മാത്രമാണെന്ന് ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം highrich അധികൃതരും ജീവനക്കാരും തുടരുന്നുണ്ട്. ഇതുവഴി കൂടുതൽ നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തുന്നത് തടയാനാണ് അവർ ശ്രമിക്കുന്നത്. ഹൈറിച്ചിൻ്റെ ഈ തട്ടിപ്പിനെക്കുറിച്ച് വടക്കഞ്ചേരി മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ anil akkara 2021 തന്നെ അധികൃതരെ ധരിപ്പിച്ചിരുന്നതാണ്. ഈ വിഷയത്തിൽ അന്ന് നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ തട്ടിപ്പിൻ്റെ വ്യാപ്തി ഇത്രയും കൂടില്ലായിരുന്നുവെന്നും anil akkara പറയുന്നു.
കേരളത്തിലെ ബഡ്സ് ആക്ട് അനുസരിച്ച് ഏതാണ്ട് 74 കമ്പനികൾ ഇതിൻ്റെ നിയമത്തിൻ്റെ നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ വ്യാപ്തിയുള്ള തട്ടിപ്പ് നടന്നത് തൃശ്ശൂർ ജില്ലയിലെ highrich എന്ന് പറയുന്ന കമ്പനിയാണ്. യഥാർത്ഥത്തിൽ ഈ കമ്പനിക്കെതിരായി 2021 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഡയറക്റ്റ് ചെയ്ത പെറ്റീഷൻ ഉണ്ടായിരുന്നു. ആ പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ ചേർപ്പ് പോലീസ് സ്വമേധയാ കേസെടുത്തതാണ്. ആ കേസ് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഇതൊരു 100 കോടിയിൽ താഴെ ഈ തട്ടിപ്പ് നിൽക്കുമായിരുന്നു. പോലീസ് സൗകര്യത്തിന് ചെയ്തു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയായ രീതിയിൽ അന്വേഷണം നടത്താത്തതുകൊണ്ട് വളരെ വ്യാപകമായ രീതിയിൽ പടർന്നു പന്തലിച്ചു. ജില്ല വിട്ട് സ്റ്റേറ്റ് മുഴുവനായി, സ്റ്റേറ്റ് വിട്ട് രാജ്യം മുഴുവനായി, രാജ്യം വിട്ട് ലോകം മുഴുവനായി. അതിൻ്റെ ഇടയിൽ OTT പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു. ഇവരുടെ തന്നെ സ്വന്തം പിന്നെ ബിറ്റ്കോയിനും ഇവരുടെ cryptocurrency ഇലേക്കും നടന്നു. ഇതൊക്കെ സ്കാമാണ്, അല്ലാതെ ഒന്നും നിയമപരമായി നടന്ന കാര്യങ്ങളല്ല. അന്ന് പോലീസ് കൃത്യമായി അന്വേഷിച്ചെങ്കിൽ അത് തീരുമായിരുന്നു. അതിനുശേഷം ഈ 2003 പോലീസ് ഈ കേസ് രണ്ടാമത്തെ കേസ് എടുത്തപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ അതിന് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായ അന്വേഷണത്തിലേക്കാണ് പോകുന്നത്. ഇതിലെ യഥാർത്ഥത്തിലുള്ള മുഴുവൻ പ്രതികളും പിടിക്കപ്പെടും തന്നെയാണ് കരുതുന്നത്. രണ്ട് ഡയറക്ടർമാർ മാത്രമല്ല, ഇതിനകത്ത് ഏതാണ്ട് 100ഓളം ആളുകളാണ് ഇതിന് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത്. അപ്പം അതിനകത്ത് കൂടുതൽ മണി പാർക്ക് ചെയ്തിരിക്കുന്നത്, ഫണ്ട് കൈവശമുള്ളത് ഈ 100ഓളം ആളുകളുടെ കയ്യിലാണ്. ഇവരുടെ കയ്യിൽ തന്നെ ഏതാണ്ട് ഇവരുടെ കണക്കെടുത്താൽ തന്നെ ഈ 1000 കോടിയിൽ കൂടുതൽ ഈ 100ഓളം ആളുകളുടെ കയ്യിലുണ്ട്. അപ്പോൾ EDയുടെ അന്വേഷണം കടന്നു പോകുമ്പോൾ കൃത്യമായും ഇത് അന്വേഷണം ശരിയായ രീതിയിൽ നടന്നു പോകുമ്പോൾ നിക്ഷേപകർ ഈ ബഡ്സ് ആക്ട് അനുസരിച്ച് അവർക്ക് അറ്റാച്ച് ചെയ്ത തുകയിൽ നിന്ന് കിട്ടുമെന്നാണ് കരുതുന്നത്.
ഓൺലൈൻ ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള ബിസിനസ്സുകളുടെ മറവിൽ 1630 കോടി രൂപയുടെ തട്ടിപ്പും 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പും നടത്തിയെന്നാണ് ഹൈറിച്ചിനെതിരായ കേസ്. ദമ്പതികൾ നടത്തുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് OTT platform, cryptocurrency ഇടപാടിനായി HRC crypto, പൊള്ളാച്ചിയിൽ അനശ്വര ട്രേഡേഴ്സ്, നിധി ലിമിറ്റഡ്, തൃശൂർ കോടാലിയിൽ ഫാം സിറ്റി എന്നീ സ്ഥാപനങ്ങളുടെ പേരിലും വ്യാപകമായ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. വെറും 800 രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്ന് highrich വാഗ്ദാനം നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. മുടക്കുന്ന 800 രൂപയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം ലഭിക്കും. പിന്നീട് രണ്ടുപേരെ ചേർക്കാം. ചങ്ങല വലുതാവുന്നതനുസരിച്ച് വരുമാനവും ലഭിച്ചു തുടങ്ങുമെന്ന് മാത്രമല്ല, ഇതോടൊപ്പം highrich സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചങ്ങലയിൽ താഴെയുള്ളവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ മുകളിലുള്ള ആളുകൾക്ക് കമ്മീഷനും ലഭിക്കും. Royalty, cash reward, tour package, bike, car fund, villa തുടങ്ങിയ നിരവധി ഓഫറുകൾ നൽകിയാണ് കമ്പനി ആളുകളെ ആകർഷിച്ചത്. നിലവിൽ 600 സൂപ്പർ മാർക്കറ്റുകളും 1.57 കോടിയോളം ഉപഭോക്താക്കളും തങ്ങൾക്കുണ്ടെന്നാണ് ഹൈറിച്ചിൻ്റെ അവകാശവാദം. സംസ്ഥാന GST വിഭാഗം കണ്ടെത്തിയ ഏറ്റവും വലിയ GST വെട്ടിപ്പ് കേസുകളിൽ ഒന്നാണ് ഇത്. cryptocurrency ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന കേസിൽ സ്ഥാപനത്തിൻ്റെ MD പ്രതാപനെ GST വിഭാഗം പിടികൂടിയതായിരുന്നു. സ്ഥാപനത്തിൻ്റെ ഓൺലൈൻ പരസ്യങ്ങളിൽ സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് ഈ തട്ടിപ്പെല്ലാം പുറത്തായത്.
സംസ്ഥാന GSTയുടെ കാസർഗോഡ് ഇന്റലിജൻസ് വിഭാഗം ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ചുമത്തിയത് ദുർബല വകുപ്പുകളായതിനാൽ ഇയാൾക്ക് ജാമ്യം ലഭിച്ചു. കേരളത്തിൽ ഇവർക്ക് 78ഉം ഇന്ത്യയൊട്ടാകെ 680ഉം ശാഖകളുണ്ടെന്ന് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റി എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. കണിമംഗലം വലിയാലുക്കലിലെ പ്രതാപന്റെ വീട്ടിലും ചേർപ്പ് വല്ലച്ചിറ ഞെരുവിശ്ശേരിയിലെ highrich കമ്പനി ആസ്ഥാനത്തുമായിരുന്നു ED raid നടത്തിയത്. അതീവ രഹസ്യമായാണ് റെയ്ഡ് ആസൂത്രണം ചെയ്തതെങ്കിലും വിവരം പോലീസ് ചോർത്തി നൽകുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. highrich online shoppe ഉടമകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തുന്നതിന് തൊട്ടു മുമ്പ് കടന്നു കളഞ്ഞത് അറസ്റ്റ് ഉറപ്പായതിനാലാണെന്ന് ഇതോടെ വ്യക്തമായി. എന്തായാലും കേന്ദ്ര ഏജൻസിയായ ED ഇത് ഏറ്റെടുത്തതോടെ highrich കേസ് കൂടുതൽ സങ്കീർണമാകും. ഒപ്പം ഇവരെ എത്രയും വേഗം കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മണി ചെയിൻ മാതൃകയിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന പേരിൽ നടത്തിയ തട്ടിപ്പ് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായതിനാൽ CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ഇനി ഇവിടേക്ക് വരാനും സാധ്യതയുണ്ട്.